സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അളവറ്റ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടാണ് അല്ലാഹു നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു നമ്മോട് ചെയ്ത ഏറ്റവും വലിയ ഔദാര്യമെന്നുള്ളത് മുസ്ലിമാകാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഏറ്റവും ഉന്നതമായ കലിമത്തു തൗഹീദിൻ്റെ ആളുകളാകാൻ കഴിഞ്ഞു എന്നതാണ്. ഒരു 15 വർഷം കൂടി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായി ഇസ്ലാം മാറുമെന്നും ജനസംഖ്യയുടെ ഏറ്റവും വലിയൊരു ഭാഗം മുസ്ലിങ്ങളായിരിക്കുമെന്നുമെല്ലാമാണ് ജനസംഖ്യാ വിദഗ്ധന്മാരുടെ കണക്കുകൂട്ടൽ. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നിലവിലുള്ള ക്രിസ്തുമതം, അതിൽ വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞു വരികയും യൂറോപ്പിലുമെല്ലാം കന്യാസ്ത്രീകളെ ഇല്ലാതായിരിക്കുകയാണ്. 60 വയസ്സിന് താഴെ ഒരു കന്യാസ്ത്രീ പോലും യൂറോപ്പിലില്ല എന്നാണ്. അഥവാ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടക്കുന്ന യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം മുസ്ലിങ്ങൾ ക്രിസ്ത്യൻ പള്ളി വിലക്ക് വാങ്ങി മുസ്ലിം പള്ളികളാക്കി മാറ്റുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്? ഇത്തരത്തിലുള്ള ഒരു വലിയ സദസ്സ് ഏകദേശം 2 വർഷമായി നമ്മൾ കണ്ടിട്ടില്ല. വലിയൊരു പകർച്ചവ്യാധിയുടെ ഭീതിയിൽ സാമൂഹിക അകലം പാലിച്ചാണ് നമ്മൾ 2 വർഷം ജീവിച്ചത്. ഈ സദസ്സിലുണ്ടാകേണ്ട പല ആളുകളും ഈ സദസ്സിലില്ല. അവരെല്ലാം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ പല ആളുകളും നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയത്, നമ്മളിവിടെ ബാക്കിയായതും ഈ മഹാവ്യാധി നമ്മളെ ബാധിക്കാതെ, അല്ലെങ്കിലും ബാധിച്ചിട്ട് നമ്മൾ മരിക്കാതെ ഇവിടെ ബാക്കിയായത് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ ഔദാര്യമാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് ഇസ്ലാമാകുന്നു. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ, ആരെങ്കിലും ഇസ്ലാം അല്ലാത്തതിനെ ദീനായി ആഗ്രഹിക്കുന്ന പക്ഷം ഫലൻ യുഖ്ബല മിൻഹും, ഒരിക്കലും അതവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്നതല്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, നാളെ അന്ത്യനാളിൽ പരലോകത്ത് അവൻ നഷ്ടക്കാരുടെ കൂട്ടത്തിലായിരിക്കും. സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെങ്കിലും സുഖദുഃഖങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളല്ല, സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോ ധനം സമ്പാദനം വർദ്ധിക്കുന്നതോ നമ്മുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതോ അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്നുള്ളത്. അല്ലെങ്കിൽ വരുമാനത്തിൽ വരുന്ന ഇടിവോ ആരെങ്കിലും നമ്മിൽ നിന്ന് വേണ്ടപ്പെട്ടവർ വിട്ടുപിരിയുന്നതോ അല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഏറ്റവും വലിയ നഷ്ടം എന്നുള്ളത് നാളെ പരലോകത്ത് നമുക്ക് നരകത്തിൻ്റെ ആൾക്കാരായി മാറുക എന്നത്, സ്വർഗത്തിൽ നമ്മൾ പ്രവേശിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ നഷ്ടം. ആ തിരിച്ചറിവ് ആർക്കാണ് സഹോദരങ്ങളെ ഉള്ളത്? ആ തിരിച്ചറിവ് ജീവിതത്തിലുടനീളം ആർക്കാണ് നിലനിർത്താൻ സാധിക്കുന്നത്? അവരാണ് വിജയിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിൽ പറഞ്ഞത്, വമൻ അഹ്സനു ഖൗലൻ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ, ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട്? മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ, വഅമില സ്വാലിഹൻ, ആ ക്ഷണത്തിൽ അവസാനിക്കുന്നില്ല, ക്ഷണിക്കൽ മാത്രമല്ല, അവനവൻ്റെ ജീവിതത്തിൽ സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പുണ്യം പ്രവർത്തിക്കുന്നുണ്ട്. വഖാല, അവൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്, ഇന്നനീ മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്ന് അഭിമാനത്തോടെ ഞാൻ മുസ്ലിമാണ് എന്ന് നെഞ്ചു വിരിച്ച് പറയാനും അതേപോലെ അമലുസ്വാലിഹാത്ത് ചെയ്തുകൊണ്ട് അത് കാണിച്ചു കൊടുക്കാനും മറ്റുള്ള ആളുകളെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ വലിയ നല്ല വാക്ക് പറയുന്നവനാരുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരാണ് മുസ്ലിം? ആരാണ് മുസ്ലിം? വിശുദ്ധ ഖുർആനിൽ രണ്ട് മുസ്ലിങ്ങളെ പറ്റി അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആരാണത്? നമ്മുടെ ആദർശ പിതാവായ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം. ഫലമ്മാ അസ്ലമ, അവർ രണ്ടുപേരും മുസ്ലിമായപ്പോൾ ലിൽ ജബീൻ, അദ്ദേഹത്തിൻ്റെ നെറ്റി ചെന്നി ചെരിച്ചു കിടത്തി എന്നാണ്. അതായത് സ്വപ്നത്തിൽ തൻ്റെ വൈകി കിട്ടിയ വാർദ്ധക്യത്തിൻ്റെ അവസാനത്തിൽ മക്കളില്ലാതെ അനേക കാലം ഒരു ദീർഘായുസ് മുഴുവൻ സന്താനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവസാനം വയസ്സാം കാലത്ത് ഒരു പുത്രനെ കിട്ടി. ആ പുത്രൻ കളിച്ചു വളർന്ന് ആ സന്തോഷം തീരുന്നതിന് മുമ്പ് അതിനെ അറുക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചു. സഹോദരങ്ങളെ, നമുക്ക് സങ്കല്പിക്കാൻ കഴിയോ? നമുക്ക് സങ്കല്പിക്കാൻ കഴിയോ? നമ്മുടെ കുട്ടി, അതും ആദ്യമുണ്ടായ കുട്ടി, ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം വാർദ്ധക്യത്തിൻ്റെ അവസാനത്തിൽ വന്ന കുട്ടിയെ അറുക്കണമെന്നാണ് അള്ളാഹു കൽപ്പിച്ചത്. ഒരു മടിയും അദ്ദേഹം കാണിച്ചില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി മകനെ ചെരിച്ചു കിടത്തിയ സന്ദർഭത്തിൽ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, നാം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഇബ്രാഹീം, ഖദ് സദ്ദഖ്തർ റുഅ്യ, നീ നിന്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നു. കദാലിക നജ്സിൽ മുഹ്സിനീൻ, അങ്ങനെയാണ് അള്ളാഹു മുഹ്സിനീങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്. സഹോദരങ്ങളെ, മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയാണ്, ഇസ്തസ്ലമ വഅൻഖാദ ഇബ്രാഹീമു ഇംതസല അംറല്ലാഹ്. അവർ രണ്ടുപേരും ഇബ്രാഹീമും ഇസ്മായിലും അലൈഹിസ്സലാം അവർ അള്ളാഹുവിന് കീഴൊതുങ്ങി വിധേയത്വം കാണിച്ചു. ഇബ്രാഹിം നബി അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റി, ഇസ്മായിൽ നബി അള്ളാഹുവിൻ്റെയും തൻ്റെ പിതാവിൻ്റെയും കൽപ്പന നിറവേറ്റി എന്നാണ്. സഹോദരങ്ങളെ, അങ്ങനെയാണ് അവർ അള്ളാഹുവിന് അനുസരണമുള്ളവൻ. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവനാണ്. ആ വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിന് അനുസരണയുള്ളവൻ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ മാതൃക ആരാണ്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അപ്പോൾ അവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ. തൻ്റെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി സമർപ്പിച്ച ആളുകൾ. സ്വന്തമായി ഒരിഷ്ടമില്ലാത്തവൻ, നമുക്ക് സ്വന്തമായി ഒരിഷ്ടമുണ്ടായിക്കൂടാ. അള്ളാഹ്ക്ക് എന്താണോ ഇഷ്ടം, അള്ളാഹിൻ്റെ റസൂലിന് എന്താണോ ഇഷ്ടം, അതാണ് എൻ്റെ ഇഷ്ടം. അത് പറയാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ, ദാ വീട് വെക്കാൻ കാശില്ല, വളരെ സാമ്പത്തിക പ്രയാസത്തിലാണ്, ആരും കടം തരുന്നില്ല, ഒരു ലോൺ എടുക്കാമെന്ന് ആളുകൾ നിർബന്ധിക്കുകയാണ്, കുടുംബക്കാർ നിർബന്ധിക്കുന്നു, സുഹൃത്തുക്കൾ നിർബന്ധിക്കുന്നു, ചിലപ്പോൾ ഭാര്യ നിർബന്ധിക്കും, അറിവില്ലാത്ത ആളുകൾ നിർബന്ധിക്കും. ആ ഒരു ഘട്ടത്തിൽ സഹോദരങ്ങളെ, അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമില്ലാത്ത പലിശ, അത് ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് ജീവിതത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ സാധിച്ചാൽ അവനാണ് യഥാർത്ഥ മുസ്ലിം, അവനാണ് യഥാർത്ഥ മുസ്ലിം. ഹറാമായ ബിസിനസ് അത് നമ്മൾ ചെയ്യുകയില്ല, അതെനിക്ക് വേണ്ട, അതിൻ്റെ സമ്പാദ്യം എനിക്കിഷ്ടമില്ല, അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമില്ലാത്ത ഒരു നയാ പൈസ പോലും എൻ്റെ സമ്പാദ്യത്തിൽ വരുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതാ ഞാൻ എൻ്റെ ഫോണ് തുറക്കുകയാണ്, ഫോൺ ഓപ്പൺ ആക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാഴ്ച ഈ ഫോണിൽ ഞാൻ കാണുകയില്ല, ഈ ഫോണിൽ ഞാൻ കേൾക്കുകയില്ല. സഹോദരങ്ങളെ, എത്രയെത്ര ആളുകളാണ് യൂട്യൂബിൽ കോമഡിയും കണ്ട്, യൂട്യൂബിലെ സിനിമകൾ കണ്ട് സമയം കളയുന്നത്. സഹോദരങ്ങളെ, എത്ര വിലപ്പെട്ട സമയമാണ് നമുക്ക് നൽകിയത്. വെറും ചെറിയ ഒരായുസ്സാണ്. അതിൻ്റെ മൂന്നിലൊന്ന് നമ്മൾ ഉറങ്ങിത്തീർക്കുകയാണ്. മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്കും ഭക്ഷണത്തിനും കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ അനേക സമയം ചെലവഴിക്കുന്നു. നമ്മൾ എന്തെങ്കിലും കാര്യമായി ചെയ്യുന്നത് വളരെ കുറഞ്ഞ ഒരു സമയം മാത്രമാണ്. സഹോദരങ്ങളെ, ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും, അത് ഫോണെടുക്കുമ്പോഴാകട്ടെ, ഇവിടെ ഹറാമുകൾ അത് സംഭവിച്ചുകൂടാ. ഞാൻ എൻ്റെ വായ സംസാരിക്കാൻ വേണ്ടി തുറക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഒരു നല്ല കാര്യത്തിനാണ്, അള്ളാഹ്ക്ക് തൃപ്തിയുള്ള കാര്യത്തിനാണെങ്കിൽ അത് ആവാം. അതല്ല ഹറാമായ സംസാരമാണെങ്കിൽ, അതല്ല ഒരു ഉപകാരമില്ലാത്ത സംസാരമാണെങ്കിൽ, മറ്റൊരാളുടെ അഭിമാനം കവരുന്ന ഏഷണിയും പരദൂഷണത്തിനുമാണ് നമ്മൾ വായ തുറക്കുന്നതെങ്കിൽ സഹോദരങ്ങളെ, നാളെ നഷ്ടമായിരിക്കും. വിചാരണയിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. നമ്മൾ നമസ്കരിച്ച നമസ്കാരവും നമ്മുടെ ഇബാദത്തുകളുമെല്ലാം അവർ കൊണ്ടുപോകും. നമ്മൾ വലിയ നഷ്ടക്കാരായി മാറും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് രണ്ട് ചോയ്സാണ്. ഒന്നുകിൽ ഹലാല്, അല്ലെങ്കിൽ ഹറാം. ഒന്നുകിൽ അനുവദനീയമായത്, അള്ളാഹുവിന് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരാണ് മുസ്ലിം? ആരാണ് മുസ്ലിം? ഓരോ സെക്കൻഡിലും ഓരോ പ്രവർത്തനത്തിലും ഓരോ വാക്കിലും ഓരോ ചിന്തയിലും നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനാണ് സഹോദരങ്ങളെ മുസ്ലിം എന്ന് പറയുന്നത്. എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചവൻ, സ്വന്തമായി ഇഷ്ടങ്ങളില്ലാത്തവൻ, അള്ളാഹ്ക്കും റസൂലിനും എന്താണോ ഇഷ്ടം അതാണ് എൻ്റെ ഇഷ്ടം എന്ന് പറയാൻ കഴിയുന്ന, എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, ജീവിതത്തിൽ അങ്ങനെ നിലപാടെടുക്കാൻ കഴിയുന്നവരാണ്. അവനാണ് യഥാർത്ഥ മുസ്ലിം, അവനാണ് യഥാർത്ഥ മുസ്ലിം. അതുകൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിൽ പറയുന്നത്, ഖുൽ ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി, എൻ്റെ നമസ്കാരം, വനുസുക്കി, എൻ്റെ നേർച്ച, വമഹ്യായ, എൻ്റെ ജീവിതം, വമമാതി, എന്തിനേറെ എൻ്റെ മരണം പോലും, ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു എങ്ങനത്തെ അള്ളാഹുവാണ്? ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ വളർത്തുന്ന, അതിനെ പരിപാലിക്കുന്ന, ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്. ലാ ശരീക ലഹു, അവന് യാതൊരു തരത്തിലുള്ള പങ്കുകാരുമില്ല. വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമൂൻ. അതുകൊണ്ട് ഞാൻ മുസ്ലിമീങ്ങളിൽ പ്രഥമനായി ആകാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സഹോദരങ്ങളെ, അതാണൊരു വിശ്വാസിയുടെ നിലപാട്. അള്ളാഹുവും റസൂലും ഒരു കാര്യത്തിലൊരു തീരുമാനമുണ്ടെങ്കിൽ അതാണ് എൻ്റെ തീരുമാനം. അവിടെ എനിക്ക് സ്വന്തമായി തീരുമാനങ്ങളില്ല. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. അവർക്കിടയിൽ ഉയർന്നു വന്ന ഭിന്നതയുണ്ടായ കാര്യത്തിൽ അവർ നിന്നെ വിധികർത്താവാക്കുകയും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ, പിന്നെ അവർക്ക് അവരുടെ മനസ്സുകളിൽ ഒരു വിഷമം തോന്നാതിരിക്കുകയും ചെയ്യുക. അങ്ങനത്തെ ആളുകളാണ് അവരാണ് സഹോദരങ്ങൾ സത്യവിശ്വാസികൾ, അവരാണ് മുഅ്മിനീങ്ങൾ, അവരാണ് മുസ്ലിങ്ങൾ. അതാണ് സഹോദരങ്ങളെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം എന്നുള്ളത്. അതുകൊണ്ട് മതത്തിൻ്റെ കാര്യത്തിൽ വിധി കൽപ്പിക്കേണ്ടത് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നമ്മൾ ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിമാണ് എന്ന് പറയാൻ സാധിക്കുള്ളൂ. സഹോദരങ്ങളെ, എങ്ങനെ നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്. കുറഞ്ഞ ഒരായുസ്സിൽ നന്മകളും തിന്മകളും നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ജീവിതം സംവിധാനിച്ചിട്ടുള്ളത്. നമ്മൾക്ക് എന്തെങ്കിലും കുറച്ച് ലാഭമോ കച്ചവടത്തിൽ വല്ല നേട്ടമോ ദുനിയാവിൽ വല്ല അനുഗ്രഹങ്ങളോ ചേർന്ന് വരുമ്പം അള്ളാഹു എന്നെ റബ്ബിന് ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ഞാൻ റബ്ബിൻ്റെ ഫേവറേറ്റ് ആണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചു പോകരുത്. നന്മ കൊണ്ടും തിന്മ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. ഉറ്റവരുടെ മരണങ്ങൾ കൊണ്ട്, വേർപാടുകൾ കൊണ്ട്, സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. അതേപോലെ സാമ്പത്തികമായ ലാഭങ്ങൾ കൊണ്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ലാഭനഷ്ടങ്ങൾ നൽകിക്കൊണ്ട് റബ്ബ് നമ്മളെ പരീക്ഷിക്കും. സഹോദരങ്ങളെ, നമ്മൾ മരണത്തിന് ശേഷം നമ്മുടെ ഖബറുകളിൽ നിന്ന് നമ്മളെല്ലാവരും ഒറ്റക്കൊറ്റക്കായിരിക്കും റബ്ബിൻ്റെ വിചാരണയിലേക്ക് ഹാജരാക്കപ്പെടുക. നിങ്ങൾ നോക്കി, നിങ്ങൾ ആരെങ്കിലും ഇതിനെ നിഷേധിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ഇതാ പുതിയ ന്യൂ ജനറേഷനായ ആളുകൾ പറയുന്നു, എന്താണ് അവർ അള്ളാഹുവിനെ നിഷേധിക്കുന്നു. നാസ്തികതയുടെ ആളുകളുണ്ട്, ദൈവമില്ല എന്ന് പറയുന്നവരുണ്ട്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിൽ, കൈഫ തക്ഫുറൂന ബില്ലാ, കൈഫ ബില്ലാ, നിങ്ങളെങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുക? നിങ്ങളെങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുക? വകുൻതും അംവാത, നിങ്ങൾ ജീവനില്ലാത്തവരായിരുന്നു, നിങ്ങൾ ജീവനില്ലാത്തവരായിരുന്നു. 43 വയസ്സുള്ള ഞാൻ സഹോദരങ്ങളെ, 43 വർഷം മുമ്പ് എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഞാൻ എൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് ഞാൻ എവിടെയായിരുന്നു? ആ രൂപം കൊണ്ടപ്പോൾ ഞാൻ എവിടെയായിരുന്നു? എനിക്ക് റൂഹില്ലാത്തൊരു ഘട്ടമുണ്ടായിരുന്നു. റൂഹിന് ശേഷം ജീവനുള്ളൊരു ഘട്ടമുണ്ടായിരുന്നു. പ്രസവിച്ചതിന് ശേഷം ഞാൻ ഒന്നും അറിയാത്തവനായി ഈ ഭൂമിയിലേക്ക് വന്നു. അള്ളാഹു എനിക്ക് സകല അനുഗ്രഹങ്ങളും നൽകി, സകല കാര്യങ്ങളും ഘട്ടങ്ങളായി, ഘട്ടങ്ങളിലൂടെ, വളർച്ചയുടെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ അള്ളാഹു എന്നെ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, ആ ഒരു അള്ളാഹുവിനെ എങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയും? കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാത ഫഅഹ്യാകും, അവൻ നിങ്ങൾക്കവൻ ജീവൻ തന്നു. സുമ്മ യുമീതുക്കും, സുമ്മ യുമീതുക്കും, ഇനി പിന്നെ നിങ്ങളെ അവൻ മരിപ്പിക്കും. സുമ്മ യുഹ്യീക്കും, പിന്നെയും അവൻ നിങ്ങളെ ജീവിപ്പിക്കും. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നെ നിങ്ങൾ അവനിലേക്ക് മടക്കപ്പെടും. സഹോദരങ്ങളെ, മരണമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, ഒരാൾക്കും നിഷേധിക്കാനാകാത്ത ലോകത്തെ ഏറ്റവും വലിയ സത്യമാണ് മരണം. 100% സംഭവിക്കും എന്ന് ആർക്കെങ്കിലും ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ മരിക്കുമെന്നുള്ളത്. നമ്മൾ മരിക്കുമെന്നുള്ളത് അത്രത്തോളം യാഥാർത്ഥ്യമാണ് മരണം. ആ മരണത്തെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ നിഷേധിക്കുക? പിന്നെ എന്താണ് നമ്മൾ സംശയിക്കുന്നത്? എന്താണ് നമ്മൾ സംശയിക്കുന്നത്? ഈ മരണത്തിനു ശേഷം നമ്മൾ ഇതേപോലെ മുഹമ്മദും ആയിഷയും അബൂബക്കറുമായി തിരിച്ചു വരില്ലെന്നാണോ? ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്, കബറുകളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഞാനാകുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളാകുകയില്ല. ഈ മരിച്ചുപോയ ഒറിജിനൽ നിങ്ങളല്ല രണ്ടാമത് വരിക എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല സഹോദരങ്ങളെ, ഒരിക്കലുമില്ല സഹോദരങ്ങളെ. ഈ അള്ളാഹു, ഈ മുകളിലേക്ക് നോക്കൂ, ചുറ്റും നോക്കൂ, എവിടെ നോക്കിയാലും കാണുന്ന ഈ വലിയ പ്രപഞ്ചം, ഈ വലിയ പ്രപഞ്ചം, അതിൻ്റെ വലുപ്പം പോലും നിർണയിക്കാൻ ഇന്ന് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് സാധിച്ചിട്ടില്ല. നാസയുടെ ലോകത്തെ ബഹിരാകാശത്തെ പറ്റി പഠിപ്പിക്കുന്ന നാസയുടെ വലിയ ടെലസ്കോപ്പുകൾക്ക് പോലും ലോകത്തിൻ്റെ വലുപ്പം നിർണയിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് പോലും പറയാൻ സാധിക്കുന്നില്ല ലോകത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന്. അവസാനം അവർ പറയുന്നത് ഭൂമിയിൽ എത്ര മൺതരികളുണ്ടോ അതിനേക്കാളൊക്കെ ഏറെ നക്ഷത്രങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. സഹോദരങ്ങളെ, ഒരു മൺതരിയുടെ വലുപ്പം എത്രയാണ്? ഒരു മൺതരിയുടെ വലുപ്പം എത്രയാണ്? ഒരു നക്ഷത്രത്തിന്റെ വലുപ്പം എത്രയാണ്? സഹോദരങ്ങളെ, 13 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുന്ന വലുപ്പമുണ്ട് ഒരു സൂര്യന്. ഒരു സൂര്യന്റെ വലിപ്പം 13 ലക്ഷം ഭൂമിയുടെ വലുപ്പമാണ്. ആ സൂര്യൻ വളരെ ചെറിയ ഒരു നക്ഷത്രമാണ്. സൂര്യനേക്കാൾ കോടാനകോടി വലിപ്പമുള്ള അനേക കോടാനകോടി നക്ഷത്രങ്ങളുള്ള ഈ മഹത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബാണ് നമ്മളോട് സംസാരിക്കുന്നത്. ആ റബ്ബാണ് നമ്മളെ സൃഷ്ടിച്ചത്. ആ റബ്ബാണ് നമ്മളെ മരിപ്പിക്കുന്നത്. നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ ആകാശലോകത്ത് നിങ്ങൾ കാണുന്ന നക്ഷത്രങ്ങൾ, നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ കാണുന്ന ഈ സൃഷ്ടിജാലങ്ങൾ, ചെറുതും വലുതുമായ ഒരു ഉറുമ്പ് മുതൽ ഏറ്റവും വലിയ സൃഷ്ടിപ്പായ അർശ് വരെ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി ഗാംഭീര്യം നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല സഹോദരങ്ങളെ? അതുകൊണ്ടാണ് സൂറത്ത് തൂറില് മഗ്രിബിന്റെ സമയത്ത് മഗ്രിബിന്റെ നമസ്കാരത്തിൽ അല്ലാഹുവിന്റെ റസൂല് തൂർ സൂറത്തോതി സഹോദരങ്ങളെ, അം ഖുലിഖൂ മിൻ ഖൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അതല്ല, യാതൊരു വസ്തുവിൽ നിന്നുമല്ലാതെയാണോ അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? അതല്ല, അവർ തന്നെയാണോ അവരെ സൃഷ്ടിച്ചത്? നമ്മളാണോ സഹോദരങ്ങളെ നമ്മളെ സൃഷ്ടിച്ചത്? നമ്മളാണോ ഈ ഭൂമി സൃഷ്ടിച്ചത്? നമ്മളെ വാപ്പയാണോ സൃഷ്ടിച്ചത്? പേരെടുത്ത് പറയാവുന്ന ആരെങ്കിലുമാണോ ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. അതല്ല, അവരാണോ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത്? അവർ ദൃഢമായി വിശ്വസിക്കുന്നില്ല. സഹോദരങ്ങളെ, ഇത് നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. നമുക്ക് ചുറ്റും കാണുന്ന, നിങ്ങൾ നമ്മളിലേക്ക് നോക്കൂ. ഇതാ ഈ ഒരു കൊറോണ കാലത്ത് ആളുകൾ ഓക്സിജൻ ശ്വസിക്കാൻ വിഷമിച്ചു, വായു ഉള്ളിലേക്കെടുക്കാൻ പറ്റുന്നില്ല. കൊറോണ രോഗികളുടെ എണ്ണം പെരുകി വന്നു. സർക്കാർ ഭയപ്പെട്ടു, ജനങ്ങൾ ഭയപ്പെട്ടു, ഓക്സിജൻ ക്ഷാമമുണ്ടായി. വലിയ വലിയ നഗരങ്ങളിൽ ആളുകൾ ഓക്സിജന് വേണ്ടി ക്യൂ നിന്നു. മുഴുവൻ സമ്പാദ്യങ്ങളും ഞാൻ തരാം, ഒരു ദിവസം ശ്വസിക്കാനുള്ള ഓക്സിജൻ തരൂ എന്ന് ആളുകൾ സോഷ്യൽ മീഡിയകളിൽ എഴുതി. സഹോദരങ്ങളെ, എന്തേ അന്തരീക്ഷവായുവിൽ 21% ഓക്സിജൻ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഓക്സിജൻ ഉപയോഗപ്പെടുത്താൻ ജനങ്ങൾക്ക് സാധിച്ചില്ല? എന്തുകൊണ്ട് സാധിച്ചില്ല? ഒരു പണവും കൊടുക്കാതെ, ഒരു ചെലവുമില്ലാതെ വർഷങ്ങളോളം നമ്മൾ ഓക്സിജൻ സ്വീകരിച്ചില്ലേ സഹോദരങ്ങളെ? അള്ളാഹുവിന് എന്തെങ്കിലും നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? തിരിച്ചു കൊടുത്തിട്ടുണ്ടോ സഹോദരങ്ങളെ? ആ റബ്ബാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കെങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കാൻ കഴിയുക? എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കാൻ കഴിയുക? അതുകൊണ്ടാണ് ഇസ്ലാം പറയുന്നത്, നിങ്ങൾ യേശുക്രിസ്തുവെ ആരാധിക്കണമെന്നല്ല ഇസ്ലാം പറയുന്നത്, നിങ്ങൾ ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്നല്ല, നിങ്ങൾ ശ്രീബുദ്ധനെ ആരാധിക്കണമെന്നല്ല, നിങ്ങൾ ആരാധിക്കേണ്ടത് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. നിങ്ങൾക്ക് ഇത്രയും കാലം ഓക്സിജൻ തന്ന, നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങളുടെ കിഡ്നി പ്രവർത്തിപ്പിച്ച